മോഹനൻ എല്ലാവരെയും ക്ഷണിച്ചിരുത്തിയപ്പോഴേക്കും സുരേഷും വന്നു. ഇതാ ചെറുക്കൻ മഹേഷ്. വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് ഒരു രാഷ്ട്രീയക്കാരന്റെ എല്ലാ ഭാവത്തോടെയും കൂടിയിരിക്കുന്ന ചെറുപ്പക്കാരനെ ബ്രോക്കർ പരിചയപ്പെടുത്തി. ഇത് മഹേഷിന്റെ അനിയൻ മനു. അവിടെ ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുക. ഇത് മഹേഷിന്റെ സുഹൃത്ത്. അടുത്തിരിക്കുന്ന ചെറുപ്പക്കാരനെയും ബ്രോക്കർ പരിചയപ്പെടുത്തി. വേദുവും വാവയും ഒളിഞ്ഞു നോക്കുന്നത് കണ്ട് മഹേഷ് കണ്ണൊന്ന് ചിമ്മിയപ്പോൾ രണ്ടുപേരും തല ഉള്ളിലേക്ക് വലിച്ചു. ചേച്ചി, ചെറുക്കൻ സൂപ്പർ, നല്ല ഭംഗിയുണ്ട്, വേദു ആഹ്ലാദത്തോടെ പറഞ്ഞു. ബിന്ദു ചായ വെച്ചോളാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കയറിയപ്പോൾ സുധയും പിന്നാലെ ചെന്നു. ഇനി എന്റെ പെണ്ണിനുണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം അങ്ങേരെടുത്ത് പെങ്ങടെ മോൾക്ക് കൊടുക്കും. എന്റെ സുധേച്ചി, അച്ഛനും അമ്മയും ഇല്ലാത്ത പിള്ളേരല്ലേ, അതിന്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടും, ചായ ഗ്ലാസ്സിലേക്ക് പകർത്തി ബിന്ദു പറഞ്ഞു. ആ പുണ്യം എനിക്ക് വേണ്ട. കടം കയറി നിക്കക്കളിയില്ലാതെ ഇത്തിരി പോന്ന 3 പിള്ളേരെ ഇട്ടേച്ചാ തന്തയും തള്ളയും കൂടെ കെട്ടിത്തൂങ്ങി ചത്തത്. ഇത്രയൊക്കെ ആക്കിയില്ലേ? അത് ശരിയാ, വൈകാതുങ്ങളെ ഇത്രയൊക്കെ ആക്കിയില്ലേ? +2 പകുതിയിൽ നിർത്തി ആ പെങ്കൊച്ചു തുണിക്കടയിൽ പോകാൻ തുടങ്ങിയതാ. അന്നതിന് 16ഓ 17ഓ വയസ്സേ ഉള്ളൂ. അതെന്നാ വർത്താനോ ബിന്ദു? ഞങ്ങളാരും അവളെ പോകാൻ നിർബന്ധിച്ചിട്ടില്ല. ഞങ്ങളുടെ മോളെ നോക്കുന്നത് പോലെ തന്നെയാണ് ഞങ്ങൾ വളർത്തിയത്. ഹാ, അതമ്മായി പറഞ്ഞത് ശരിയാ, അടുക്കളയിലേക്ക് വന്ന വാവ സുധയുടെ സംസാരം കേട്ടുകൊണ്ട് പറഞ്ഞു. ബിന്ദുവിനരികിൽ വന്ന് അവൾ സ്നാക്സ് പൊട്ടിച്ച് ഓരോ പ്ലേറ്റിലാക്കി. നിങ്ങളുടെ ആട്ടും തുപ്പും എല്ലാം സഹിച്ചിട്ടുണ്ട്. അന്നൊക്കെ ആടുണ്ട്. അതുങ്ങളെ നോക്കുന്നതും തീറ്റ വെട്ടുന്നതും എല്ലാം വൈകേച്ചിയാ. ഞങ്ങളുടെ വേദുമോൾക്ക് ഒരു ഗ്ലാസ് പാല് പോലും കൊടുക്കാതെ മുഴുവൻ അവളെ നോക്കിയിരുന്ന് കുടിച്ചിട്ടുണ്ട് അമ്മയും മോളും കൂടെ. അന്ന് പഠിപ്പ് നിർത്തിയതാ ഞങ്ങളുടെ വൈകേച്ചി. അന്നു മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ യാതൊരു ബുദ്ധിമുട്ടും അറിയിച്ചിട്ടില്ല. ഒരു നേരത്തെ ആഹാരത്തിന് ആരുടെ മുന്നിലും കൈനീട്ടേണ്ട വന്നിട്ടില്ല. അത്രയും കഷ്ടപ്പെട്ട് നന്നായി ഞങ്ങളെ നോക്കി. ഇപ്പോഴും ഞങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാം ചേച്ചിയാ. കഷ്ടപ്പാടെന്നും ചേച്ചിക്കാ. നിങ്ങൾ വലിയ കഷ്ടപ്പാട് വിളമ്പുന്നു. പിന്നെ ഞങ്ങളെ നോക്കിയതിന്റെ കണക്ക് വേണേൽ ഇനിയും ഉണ്ട് പറയാൻ. എന്റെ കൂടപ്പിറപ്പുകൾ മറന്നാലും ഞാനതൊന്നും മറക്കില്ല. നീ കുറെ കണക്ക് പറയുന്നവളാ. നിന്റെ ചേച്ചിയുടെ കഷ്ടപ്പാടിന്റെ കഥയൊന്നും പറയാതെ ഇരിക്കുന്നതാ ഭേദം. ദേ വാവേ വേണ്ട, ബിന്ദു തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വാവേ ചേച്ചിയെ വിളിക്ക്. പൂതന. അടുക്കള കടക്കുമ്പോൾ വാവ പിറുപിറുത്തു. പിന്നാലെ പലഹാരങ്ങളടങ്ങിയ പ്ലേറ്റുമായി വന്ന ബിന്ദു ചുണ്ടു കൂട്ടിപ്പിടിച്ച് ചിരിച്ചു. അങ്ങോട്ട് കൊടുക്കുമോളെ. മഹേഷിനെ കാണിച്ചു പറയുമ്പോൾ വൈഗ മഹേഷിന് മുൻപിലെത്തി അല്പം കുനിഞ്ഞ് ചായ നീട്ടി.
പരസ്പരം രണ്ടുപേരും മുഖത്തേക്ക് നോക്കി. ചായ എടുക്കുന്ന കൂടെ മഹേഷ് വൈഗയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് പെൺകുട്ടികളെ ഈ കുറച്ചു കാലമായി കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഒറ്റനോട്ടത്തിൽ തന്നെ മഹേഷിന് ഇഷ്ടമായി. ചെറിയ വട്ടമുഖവും ഭംഗിയുള്ള നിറയെ പീലികളുള്ള വിടർന്ന കണ്ണുകളും ഒരു പൊട്ടല്ലാതെ മറ്റൊരലങ്കാരങ്ങളുമില്ല ആ മുഖത്ത്. കാതിൽ ചെറിയൊരു ജിമിക്കി, കഴുത്തിൽ നൂലുപോലെ ഒരു മാല, അതിനറ്റത്ത് ചെറിയൊരു ലോക്കറ്റും. ചായ നൽകി തിരികെ നടക്കുമ്പോൾ അവളുടെ അഴകൊത്ത അംഗലാവണ്യവും നിതംബത്തിന് മുകളിലായി അഴിച്ചു വിടർത്തിയിട്ടിരിക്കുന്ന കട്ടിയുള്ള തലമുടിയും ചായ ചുണ്ടോട് ചേർക്കുന്നതിനിടയിൽ മഹേഷ് ശ്രദ്ധിച്ചു. എല്ലാ കാര്യങ്ങളും അമ്മാവൻ പറഞ്ഞു. ഇനി മഹേഷിന് എന്തേലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആകാം, അല്ലേ? ബ്രോക്കർ പറഞ്ഞപ്പോൾ മോഹനനും സമ്മതം പോലെ ചിരിച്ചു. എനിക്ക് വൈകിയ ഇഷ്ടമായി. നിങ്ങൾക്ക് ഓക്കെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. യാതൊരു മടിയോ ചമ്മലോ കൂടാതെ മഹേഷ് പറഞ്ഞു. അല്പം ജിലേബി മുറിച്ചവൻ വായിലേക്ക് വയ്ക്കുകയും ചെയ്തു. ഞാൻ വൈകിയോടൊന്ന് സംസാരിക്കട്ടെ? അനുവാദത്തിനായി മഹേഷ് മോഹനനെ നോക്കുമ്പോൾ വൈഗയുടെ നെഞ്ച് പെരുമ്പറ പോലെ മുഴങ്ങിക്കേട്ടു. ചെല്ല്, തന്നെ നോക്കി നിൽക്കുന്നവളോടായി മോഹനൻ പറഞ്ഞു. എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങിയ മഹേഷിന് പിന്നാലെ മുറ്റത്തേക്ക് നഗ്നമായ പാദങ്ങളോടെ വൈഗ നടന്നു ചെന്നു. തൊടിയിലൂടെ മുഴുവനായി മഹേഷിൻ്റെ കണ്ണുകളൊന്ന് ഓടി നടന്നു. നിറയെ തെങ്ങും കവുങ്ങും, നല്ല വിളവും. പറമ്പിൽ നല്ല ആദായമൊക്കെ ഉണ്ടല്ലോ വൈഗ. പിന്നെ എന്തിനാ താൻ ജോലിക്ക് പോകുന്നത്? ആദായത്തിൻ്റെ കാര്യമൊന്നും പറയാതെ ഇരിക്കുന്നതാ ഭേദം. ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കുന്ന രാഗിക്ക് നല്ലൊരു തുക വർഷാവർഷം വേണം. വൈഗയോർത്തു. വൈഗയ്ക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്ത് ചോദിക്കണമെന്നറിയാതെ അവളൊന്ന് കുഴഞ്ഞു. എന്താ ചോദിക്കേണ്ടതെന്ന് ആലോചിക്കുവാണോ? അത് വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, പെങ്ങൾ, അനിയൻ. അകത്ത് കണ്ടില്ലേ അനിയനെ? വൈഗ തലയനക്കി. തനിക്കെന്നെ ഇഷ്ടമായോ? അമ്മാവൻ പറയുന്നത് പോലെ. ജീവിക്കുന്നത് അമ്മാവനല്ല, നമ്മളാടോ. തമാശ പോലെ പറയാൻ ശ്രമിച്ചുവെങ്കിലും വൈഗ ചിരിച്ചില്ല. വൈഗയ്ക്ക് ജോലിക്ക് പോകണേൽ പോകാം. അനുജത്തിമാരെ താനാ നോക്കുന്നതെന്ന് അമ്മാവൻ പറഞ്ഞു. അവർക്കൊപ്പം വന്ന് നിൽക്കണേൽ വന്ന് നിൽക്കാം. അതൊക്കെ വൈഗയുടെ ഇഷ്ടം. മഹേഷ് പറയുമ്പോൾ വൈഗയുടെ മുഖം വിടർന്നു. ഇടയ്ക്ക് മഹേഷിന് ഒന്ന് രണ്ട് ഫോൺ കോൾ വന്നു. സംസാരത്തിൽ നിന്ന് തന്നെ സമൂഹത്തിലൊരു നിലയും വിലയും അവനുണ്ടെന്ന് അവൾക്ക് തോന്നി. അടുക്കളവാതിൽക്കൽ നിന്ന് മറഞ്ഞു നോക്കുന്ന വാവയെയും വേദുവിനെയും മഹേഷ് കൈകാണിച്ച് വിളിച്ചു. വാടി ചേച്ചി ചെല്ല, വേദു വാവയുടെ പിന്നിലായി നിന്നുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും വാ.
മഹേഷും വൈഗയും അനിയത്തിമാരുടെ നേരെ തിരിഞ്ഞു. എന്താ രണ്ടുപേരും അവിടെ നിന്ന് കളഞ്ഞത്? ഞങ്ങൾ വെറുതെ. എന്താ നിങ്ങളുടെ പേര്? വൈഷ്ണവി, വൈദേഹി. വാവയും വേദുവും അല്ലേ? മഹേഷ് ചിരിയോടെ ചോദിച്ചു. ഇരുവരും കണ്ണുകൾ വിടർത്തി. അമ്മാവൻ പറഞ്ഞു. നിങ്ങളുടെ ചേച്ചിയെ ഞാൻ കൊണ്ടുപോകട്ടെ? രണ്ടുപേരുടെയും മുഖം മങ്ങി. എന്തായാലും മഹേഷേട്ടനെ എനിക്കിഷ്ടപ്പെട്ടു. മഹേഷേട്ടനേക്കാൾ കാണാൻ കിടും അനിയനാ, വാവ പറഞ്ഞപ്പോൾ മറുപടിയായി വേദു പറഞ്ഞു. രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുവാണ് മൂന്നുപേരും. വൈഗ ഒന്നും മിണ്ടിയില്ല. ചേച്ചി എന്താ ഒന്നും പറയാത്തത്? ഞങ്ങളെ വിട്ടു പോകുന്നതിന്റെ സങ്കടമാണോ? എങ്കിൽ വേണ്ട കേട്ടോ. മഹേഷേട്ടൻ പറഞ്ഞില്ലേ അവിടെ ഇവിടെയൊക്കെയായി നിൽക്കാന്ന്. വിവാഹത്തിന് മുമ്പ് അങ്ങനെ പല വാഗ്ദാനങ്ങളും പറയും വേദൂസേ. അതൊക്കെ വിവാഹം കഴിഞ്ഞ് പാലിക്കണമെന്നുണ്ടോ? മഹേഷേട്ടൻ പാവമാണ് ചേച്ചി. മഹേഷേട്ടൻ മാത്രമല്ല മനുവേട്ടനും രണ്ടുപേരും നന്നായി സംസാരിക്കും, വാവ പറഞ്ഞു. വൈഗ പിന്നെ ഒന്നും മിണ്ടിയില്ല. ബസ് വന്നപ്പോൾ ഇരുവരോടും യാത്ര പറഞ്ഞ് ബസ്സിലേക്ക് കയറി. ഇരുവരും കൈവീശി കാണിക്കുമ്പോൾ വൈഗയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇവരെ വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പറ്റില്ല തനിക്ക്. ചേച്ചിക്ക് നമ്മളെ വിട്ടു പോകുന്നോർത്ത് നല്ല വിഷമമുണ്ട്, വേദു പറഞ്ഞു. നമുക്കും വിഷമമില്ലേ വേദു? വിച്ചുവിന്റെ ബൈക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഞെട്ടലോടെ വേദു പിന്നിലേക്ക് നീങ്ങി. വിച്ചു ചിരിച്ചു. ചേച്ചി പോയോ വാവേ? പോയി ചേട്ടാ. വാവയോട് സംസാരിക്കുന്നതിനിടയിൽ വിച്ചു താടി ഒതുക്കി വെക്കുന്നത് പോലെ മിററിലൂടെ വേദുവിനെ നോക്കി മുഖം കുനിച്ച് നിൽക്കുവാണ്. എങ്കിൽ ശരി പറഞ്ഞിട്ട് വിച്ചു ബൈക്കും എടുത്തു പോയി. ബസ് വന്നപ്പോൾ ഇരുവരും ബസ്സിലേക്ക് കയറി. വേദുവിനെ കൊണ്ട് വിട്ടതിന് ശേഷമാണ് വാവ കോളേജിലേക്ക് പോയത്. വൈഷ്ണവി! ഗ്രൗണ്ടിൽ നിന്നും റിൻസിന്റെ വിളി കേട്ട് വാവ തിരിഞ്ഞൊന്ന് നോക്കി. സീനിയറാണ്, മാത്രമല്ല തന്നോടൊരിക്കൽ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുമുണ്ട്. ആദ്യം തന്നെ താല്പര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ പിന്നാലെ നടന്നു തുടങ്ങിയപ്പോൾ നല്ല അന്തസ്സായിട്ട് തന്നെ പറഞ്ഞു, മേലിൽ ഇമ്മാതിരി ഇഷ്ടവും പ്രേമവും ഒന്നും പറഞ്ഞ് പിന്നാലെ നടന്നാൽ വൈഷ്ണവിയുടെ തനി സ്വഭാവം താൻ കാണുമെന്ന്. ഫ്രണ്ട്സിന്റെ മുന്നിൽ നാണം കെട്ടതിന്റെ ഒരു ചുരുക്കം ഉണ്ടവന്. റിൻസിന്റെ പെങ്ങളാണ് തന്റെ ക്ലാസ്മേറ്റ് റിൻസി. അതിൽ പിന്നെ തന്നോട് മിണ്ടാറില്ല. ബാഗിന്റെ വള്ളിയിൽ പിടിച്ചുകൊണ്ട് താല്പര്യമില്ലാത്തതുപോലെ വാവ റിൻസിനെ നോക്കി നിന്നു. ഫ്രണ്ട്സിനൊപ്പം അവൻ അവൾക്കരികിൽ വന്ന് നിന്നു.
നിന്റെ ചുരിദാർ കൊള്ളാലോടി, ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിയതാണോ? ആണെങ്കിൽ നിനക്കെന്താ, നിന്റെ കാശ് കൊണ്ടൊന്നും അല്ലല്ലോ വാങ്ങി ധരിച്ചിരിക്കുന്നത്. ലൈബ്രറിയിൽ നിന്നും എബി ഇറങ്ങി വരുമ്പോൾ താഴെ കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് വേഗം നടന്നു. നടുക്ക് നിൽക്കുന്ന വൈഷ്ണവിയെ കണ്ട് എബിയുടെ നെറ്റി ചുളിഞ്ഞു. ഹാ, അത് ശരിയാ, ഇത് നിന്റെ ചേച്ചി കഷ്ടപ്പെട്ട് വാങ്ങി തന്നതാണല്ലോ. പറയുന്നതിനൊപ്പം റിൻസിൻ്റെ പരിഹാസ ചിരിയും. അതിന് നിനക്കിത്ര സംശയം എന്താ? അല്ല, ഇന്നലെ 6 മണിക്ക് ശേഷം നീയൊക്കെ മാളിലൂടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത് കണ്ടു. വൈഷ്ണവിയുടെ രക്തം ചൂട് പിടിച്ചു കയറി. എങ്കിലും അവൾ സംയമനം പാലിച്ചു. നീ തെണ്ടിത്തിരിഞ്ഞ് നടന്നപ്പോൾ കണ്ടതല്ലേ, അതിന് നിനക്കിത്ര വേദനിക്കാൻ എന്തിരിക്കുന്നു? നിന്നെപ്പോലെ കുപ്പത്തൊട്ടിയിൽ കിടക്കുന്നവളുമാരൊക്കെ മാളിലൂടെ കയറി ഇറങ്ങണമെങ്കിൽ നല്ല ചിക്കില് കൈ കാണുമല്ലോ. എന്താ, നിന്നെപ്പോലെ പണത്തിൻ്റെ പുറത്ത് ജനിച്ചു വീണവർക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളോ? എബി അല്പം മാറി നിന്ന് കേട്ടതേയുള്ളൂ. താനും കണ്ടതാണ് ഇന്നലെ വൈഷ്ണവിയെ. നിന്റെ ചേച്ചി ഇപ്പോഴും തുണിക്കടയിൽ സെയിൽസ് ഗേൾ തന്നെയല്ലേ? അതോ? ചുറ്റും നിന്നവർ തന്നെ നോക്കി പരിഹസിച്ചു ചിരിക്കുന്നു. അതോ നിന്റെ ചേച്ചിക്ക് വേറെ എന്തെങ്കിലും സൈഡ് ബിസിനസ് ഉണ്ടോ? എബി മുന്നോട്ട് നടന്നു ചെന്നു. ഉണ്ടേൽ എന്നോടും കൂടെ ഒന്ന് സഹകരിക്കാൻ പറ, നല്ല കാശ് കൊടുക്കാം. ഞാൻ കണ്ടിട്ടുള്ളതല്ലേ, നല്ല അടാറൊരൈറ്റവാ. ഡോ. റിൻസിൻ്റെ പേരറിയാത്തത് കൊണ്ട് എബി വിളിച്ചു. അപ്പോൾ തന്നെ വൈഷ്ണവിയുടെ കൈ റിൻസിൻ്റെ കവിളിൽ പതിഞ്ഞു. ഒന്നല്ല, പലതവണ. നിന്നെ പെറ്റ നിന്റെ തള്ളയോട് പറ സഹകരിക്കാൻ. അവർ സമ്മതിച്ചാൽ അവർക്ക് കൊണ്ടു കൊടുക്ക് നീ പറഞ്ഞ പണം. നിന്റെ തന്ത നാട്ടുകാരെ പറ്റിച്ച ആ പണം കൊണ്ട് നീയൊക്കെ ജീവിക്കുന്നു. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഞങ്ങളെപ്പോലുള്ളവർ മാളിൽ പോയാൽ, വില കൂടിയ വസ്ത്രം ധരിച്ചാൽ, ഫുഡ് കഴിച്ചാൽ നിനക്കൊക്കെ എന്തും വ്യാഖ്യാനിക്കാം. ഇന്നലെ ആദ്യമായിട്ട് അങ്ങനെയൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ. അവളുടെ വാക്കുകൾ ഇടറി. കണ്ണുകളിൽ നനവ് പടർന്നു. പിന്നൊന്നും മിണ്ടാതെ ചുറ്റും കൂടി നിൽക്കുന്നവർക്കിടയിലൂടെ അവൾ മുന്നോട്ട് നടന്നു. എബിയും വല്ലാതെയായി. ഒരു നിമിഷം താനും എന്തൊക്കെയോ ചിന്തിച്ചു. വാവ നേരെ ലൈബ്രറിയിലേക്കാണ് പോയത്. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ബുക്സ് എടുത്തുകൊണ്ട് ഒരു ചെയറിലേക്കിരുന്നു. വൈഷ്ണവി തന്നെ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ട്. തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മിലനാണ്. ബുക്ക് അടച്ചു വെച്ച് ഓഫീസിലേക്ക് നടന്നു. നീ എന്തിനാ റിൻസ് ചേട്ടനെ അടിച്ചത്? എന്തായാലും നമ്മുടെ സീനിയർ അല്ലേ? പിന്നാലെ വന്ന മിലനെ വാവ തിരിഞ്ഞൊന്ന് നോക്കി. നിന്റെ അമ്മയെയോ പെങ്ങളെയോ പറ്റിയാണ് ആ ഇഡിയറ്റ് ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിലോ? അത് എടി. മറുപടിയില്ല അല്ലേ? ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടേയില്ല. പറഞ്ഞിട്ടവൾ മുന്നോട്ട് നടന്നു. ഓഫീസ് റൂമിന് പുറത്ത് റിൻസിൻ്റെ ഫ്രണ്ട്സും തൻ്റെ ക്ലാസ്സിലെ കുറേ എണ്ണവും നിൽപ്പുണ്ട്. റിൻസിയും അകത്തുണ്ടെന്ന് മനസ്സിലായി. അനുവാദം വാങ്ങി അകത്തേക്ക് കയറി.
റിൻസും റിൻസിയും ഒരു സൈഡിൽ നിൽപ്പുണ്ട്. അമർഷത്തോടെ അവർ വാവയെ നോക്കി. എബിയും റിൻസിയുടെ പപ്പയും ചെയറിലിരിക്കുന്നു. ഒന്ന് രണ്ട് തവണ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് റിൻസിയുടെ പപ്പയെ. ഇവിടെ അടുത്ത് തന്നെ എന്തോ ബിസിനസ്സാണ്. വൈഷ്ണവി, എന്താ ഈ കാണിച്ചു വച്ചിരിക്കുന്നത്? പ്രിൻസിപ്പാൾ റിൻസിൻ്റെ മുഖത്തേക്ക് കൈ ചൂണ്ടി ചോദിച്ചു. എന്നോട് പറഞ്ഞതിൻ്റെ മറുപടി ഞാൻ കൊടുത്തു. ആരെയും കൂസാതെ വാവ പറഞ്ഞു. അതിനിങ്ങനെയാണോ ചെയ്യേണ്ടത്? നിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? അതോ അഴിച്ചിങ്ങനെ വിട്ടിരിക്കുവാണോ? റിൻസിൻ്റെ പപ്പ അമർഷത്തോടെ ചോദിച്ചു. നിങ്ങൾ നിങ്ങളുടെ മകനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെ ആയതുകൊണ്ടാണോ അവനും ഇത്രയും തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്നത്? ഡി, അയാൾ മുരണ്ടു. വൈഷ്ണവി, പ്രിൻസി ശാസനയോടെ വിളിച്ചു. സംഭവം നടക്കുമ്പോൾ എബി അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് താൻ രക്ഷപ്പെട്ടു. റിൻസ് അത്രയും മോശമായി സംസാരിച്ചത് കൊണ്ടാണ് വൈഷ്ണവി തല്ലിയത്. എബി പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ടുപേരുടെ പേരിലും ആക്ഷൻ എടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ മകൻ്റെ ചെകിട് കിടക്കുന്നതോ? വെറുതെ പോയ ഈ കുട്ടിയെ വിളിച്ചു നിർത്തി പ്രശ്നം ഉണ്ടാക്കിയത് താങ്കളുടെ മകനാണ്. വൈഷ്ണവിയുടെ സഹോദരിയെ ഇയാൾ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് താങ്കൾക്കറിയാമോ? അവൻ്റെ കൂടെ ചെല്ലണം, എത്ര ക്യാഷ് വേണേലും കൊടുക്കാന്ന് എബി പറഞ്ഞു. ഇവൻ എത്ര വയസ്സുണ്ട് ഇത്രയും മോശമായി സംസാരിക്കാൻ? അയാൾ എഴുന്നേറ്റ് റിൻസിൻ്റെ അരികിലേക്ക് ചെന്നു. പപ്പ. അയാളുടെ കൈ റിൻസിൻ്റെ കവിളിൽ പതിഞ്ഞു. അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈഷ്ണവി, ഇനി ഇത് ആവർത്തിക്കരുത്. ആക്ഷൻ എടുക്കാൻ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. പൊയ്ക്കോ രണ്ടുപേരും. റെൻസിയും റിൻസും വൈഷ്ണവിയെ പകയോടെ നോക്കി. അവരെ പുച്ഛിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. എബി വാവയ്ക്കൊപ്പം വേഗത്തിൽ നടന്നു ചെന്നു. ഒരു താങ്ക്സ് ഞാൻ പ്രതീക്ഷിച്ചു. എന്തിന്? എബിയുടെ നേരെ തിരിഞ്ഞ് വാവ ചോദിക്കുമ്പോൾ എബി ചെറുതായൊന്ന് ചൂളിപ്പോയി. അല്ല, അത് എന്താന്ന് സാർ ഇവിടെ നിന്ന് ആലോചിക്ക്. പറഞ്ഞിട്ട് പോകുന്ന പെണ്ണിനെ എബി മിഴിച്ചു നോക്കി. വല്ലാത്തൊരു സംഭവം തന്നെ. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.